കുടുംബത്തിൽ ഒരു വിധേയത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ വിധേയത്വം ഇല്ലെങ്കിലാണ് ബന്ധങ്ങൾ തകരുക. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ കുടുംബബന്ധം തകർന്നത് സ്ത്രീകളുടെ വിധേയത്വം പൂർണ്ണമായി നഷ്ടപ്പെട്ടപ്പോഴാണ്. പണ്ട് നമുക്കറിയാം, കള്ളുകുടിയമ്മനായ ഭർത്താവ്, ക്രൂരനായ ഭർത്താവിൻ്റെ ദേഹത്തുള്ള ഉപദ്രവം, മാനസിക പീഡനം, അതിൻ്റെയൊക്കെ പേരിലാണ് ഡൈവോഴ്സുകൾ വർദ്ധിച്ചത് എന്ന് വരിയിൽ ഇന്ന് നമ്മൾ കാണുന്നത് ശമ്പളം കൂടിയ പെണ്ണുങ്ങൾ ഭർത്താവിനെ പുച്ഛിച്ചിട്ട് കേസ് കൊടുത്ത് പിരിയുന്ന കേസുകൾ ധാരാളം. 2012 ജനുവരി 1-ാം തീയതി കൊല്ലം ജില്ലാ ജഡ്ജിയായ രാജൻ സാറ് ഹൈക്കോടതി ജഡ്ജിയായിട്ട് പോയപ്പോൾ അഡ്വക്കേറ്റ് സാറ് കോടതിയിൽ നിന്നും യാത്രാ സന്ദേശത്തിന് എന്നെയാണ് വിളിച്ചത്. പ്രസംഗം കഴിഞ്ഞ് ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജിയായ രാജൻ സാറ് പറഞ്ഞു, അച്ഛാ, 2011 അവസാനം കൊല്ലം ജില്ലയിൽ വിവാഹമോചനത്തിലെ കേസുകൾ ക്ലോസ് ചെയ്യുമ്പോൾ കരുനാഗപ്പള്ളി താലൂക്കിൽ നിന്ന് 1107 ഡൈവോഴ്സ് കേസുകളാണ് കോടതിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അപ്പം ഇന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. വിധേയത്വം വളരെ കുറഞ്ഞു പോകുന്നു. ഒരിക്കൽ ഞാൻ ലണ്ടനിൽ ഇങ്ങനെ ധ്യാനിപ്പിക്കുമ്പോൾ ഒരു അവിടുത്തെ മാതാമ തള്ള പറഞ്ഞു, അച്ഛാ, നിങ്ങളെപ്പോലെ അന്തസ്സുള്ള കുടുംബമായിരുന്നു 955 വരെ ഇംഗ്ലണ്ടിലെ ഞങ്ങളുടെ കുടുംബങ്ങൾ. പക്ഷേ ഞങ്ങളുടെ പെണ്ണുങ്ങൾ ധിക്കാരികളായി ആണുങ്ങളെ ഭരിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ തകർന്നുപോയി. ഒരു കാര്യം പ്രിയപ്പെട്ട സഹോദരിമാരെ ഓർക്കണം, നമ്മുടെ പഴയകാല അമ്മച്ചിമാർ ക്രൂരനായ ഭർത്താക്കന്മാരോടും ഒരുപാട് വിധേയത്വം കാണിച്ചു. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇത്രയും പിടിച്ചു നിന്നത്. ഇന്നത്തേതുപോലെ ഡൈവോഴ്സിനോടുന്ന രീതികളും സഹനശക്തിയില്ലായ്മ അന്നില്ല, പിടിച്ചു നിന്നു. ആ വിധേയത്വമാ ക്രൈസ്തവ കുടുംബങ്ങൾക്ക് ബലവും ശക്തിയും പ്രദാനം ചെയ്തത്. ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട് പെണ്ണുങ്ങൾക്ക് വിധേയത്വം കുറഞ്ഞു വരും. ഞാനൊരു പള്ളിയിൽ ധ്യാനിപ്പിച്ചപ്പോൾ ഒരു കൊച്ചു കുട്ടി എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, എൻ്റെ അമ്മ 5 വർഷം മുമ്പ് വരെ എൻ്റെ അമ്മ നല്ല അമ്മയായിരുന്നു, പക്ഷെ ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നു. ഇതെന്നാ പറ്റി? ഇന്ന് അമ്മ ചെറിയ തെറി വർത്താനം പറയും, TV channel മാത്രം മതി, അപ്പനോടും മറ്റുമൊക്കെ ആവശ്യമില്ലാത്ത വർത്തമാനം അമ്മ പറയുന്നത് കേൾക്കാം. എന്നാ പറ്റിയതാടാ? അപ്പൻ പറയുന്നത് കേട്ട അമ്മ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയപ്പോൾ മുതലാണ് ഈ മാറ്റം അമ്മയ്ക്ക് വന്നിരിക്കുന്നത്. 160 രൂപയും കിട്ടും, കുറ്റി പറഞ്ഞമാരുടെ പുളിച്ച വർത്താനവും കേൾക്കും. എന്നിട്ട് വന്നത് ഭർത്താവിനോടും മക്കളോടും വീട്ടിൽ പ്രയോഗിക്കുക, പിന്നെ TV-യും കണ്ട് ഒറ്റ ആസ്വാദ്യത. ഇങ്ങനെയുള്ള കുടുംബങ്ങളുണ്ട്. അവിടെ ബന്ധങ്ങൾ തകരുന്നവർ. അങ്ങനെയുള്ള ചില കേസുകൾ ഫാമിലി കൗൺസിലിംഗ് ഞാൻ തന്നെ ഡീൽ ചെയ്തിട്ടുണ്ട്. പച്ചയായ ഇങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങൾ. ഇപ്പം ഇവിടെയാണ് നമ്മൾ പറയുക, വിധേയത്വം വളരെ ആവശ്യമാണ്. പണ്ട് കാലത്ത് പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോടൊരു വിധേയത്വമുണ്ട്. ആ വിധേയത്വം കുടുംബത്തെ ബലപ്പെടുത്തി. പെമ്മക്കൾ അത് കണ്ടുപഠിച്ചു. പിന്നീട് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ആണുങ്ങൾ കണ്ടുപഠിച്ച് പിന്നീടുള്ള കുടുംബജീവിതത്തിൽ അത് നമുക്ക് നഷ്ടപ്പെട്ടു വരുന്നു. ഒരുത്തൻ മനഃശാസ്ത്രത്തിനെ സമീപിച്ച് പറഞ്ഞു, സാർ, എനിക്കെൻ്റെ ഭാര്യയെ കാണുമ്പോൾ പേടിയാണ്, ദേഹം മുഴുവൻ തരിക്കുന്ന പോലെ, അടിമുടി ഒരു തരിപ്പ് കയറുന്ന പോലെ എനിക്ക് എൻ്റെ ഭാര്യയെ പേടിയാണ്. അപ്പം മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, അങ്ങനെ പേടിക്കാനൊന്നുമില്ല, അഭിനയിക്കാൻ പഠിക്കണം.
രണ്ട് പെഗ് അടിച്ചതുപോലെ അഭിനയിക്കുക, മുണ്ട് മടക്കി കുത്തുക, തലകെട്ടി ശരിക്കും കെട്ടുക, വീടിന് ഗേറ്റിങ് ചെന്ന് പറയുക, പുല്ലാണേ പുല്ലാണേ ഭാര്യ എനിക്ക് പുല്ലാണേ എന്ന് പറയാൻ പറഞ്ഞു. ഇയാൾ ഗേറ്റിംഗ് വന്നു. അവിടെ വന്ന മനുഷ്യൻ പൂസായതുപോലെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, പുല്ലാണേ പുല്ലാണേ. രണ്ട് പ്രാവശ്യം കേട്ടപ്പം ഭാര്യ പുറത്തേക്ക് ഇറങ്ങി വന്നു, കയ്യിൽ ചെരവയും ചൂലുമായിട്ട്. എന്നാടോ താൻ പറഞ്ഞെന്ന് ചോദിച്ചു. അവൻ്റെ സകല ശക്തിയും ചോർന്നു പോയി. അവൻ പറഞ്ഞു, പുല്ലാണേ പുല്ലാണേ, ഈ മുറ്റം നിറയെ പുല്ലാണേ എന്നും പറഞ്ഞു അവിടെ കുത്തിയിരുന്ന് പറിക്കാൻ തുടങ്ങി. ഇന്ന് പലപ്പോഴും കുടുംബത്തിൽ സംഭവിക്കുന്ന ഒരു വിപത്താണിത്. 500 ഭർത്താക്കന്മാർക്ക് മനഃശാസ്ത്രജ്ഞൻ ക്ലാസ് എടുക്കുന്നു. മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, പണ്ട് ആണുങ്ങളെ പേടിയുള്ള പെണ്ണുങ്ങളുണ്ട്, ഇന്ന് പെണ്ണുങ്ങൾ പറയുന്നത് അതുപോലെ കേൾക്കുന്ന ആണുങ്ങളാണ്. ഞാനെന്ന് ചോദിക്കട്ടെ, ഭാര്യമാർ പറയുന്നത് അതുപോലെ കേൾക്കുന്ന ആണുങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുക്കിലേക്കൊന്ന് വരാൻ പറഞ്ഞു. 499 പേരും റോക്കറ്റ് വേഗത്തിൽ ഓടി വന്ന് ഇയാളുടെ അടുത്തും വലത്തും നിന്നു. ഒരുത്തൻ കാലുമേ കാലും കെട്ടി വെച്ച് കുലുങ്ങി ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പം മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഒരാളെങ്കിലും ഉണ്ടല്ലോ സ്വന്തം തീരുമാനമുള്ളയാൾ. ഭാര്യമാർ പറയുന്നത് അതുപോലെ കേൾക്കുന്നവർ വരാൻ പറഞ്ഞപ്പം നീ മാത്രം വന്നില്ലല്ലോ, നിന്റെ പോളിസി എന്താണെന്ന് ഇവന്മാരോട് ഒന്ന് പറഞ്ഞു കൊടുക്കണം. അവന് പൊന്നു സാറേ, പ്രത്യേക പോളിസിയൊന്നുമില്ല. ഞാൻ വീട്ടിൽ നിന്ന് പോരാൻ നേരത്തും എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, പല അവന്മാരും അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിക്കും, അനങ്ങി പോയേക്കരുത്, അവിടെ തന്നെ ഇരുന്നോണമെന്നാണ് പറഞ്ഞത്. അതാ ഞാൻ വരാതെ ഇവിടെ തന്നെ ഇരുന്നത്. അപ്പോൾ അന്ധമായ ഒരു വിധേയത്വം വരുമ്പോഴാണ് കുടുംബത്തിന് ബലം ചോർന്നു പോവുക.